ഭാരതത്തിന്റെ നാല് കോണിൽ നാലു വേദങ്ങളെ അടിസ്ഥാനമാക്കി നാല് മഠങ്ങൾ സ്ഥാപിച്ച ആദിശങ്കര ഭഗവത്പാദരുടെ പാത പിന്തുടർന്ന് സഹസ്രാബ്ദങ്ങൾക്കിപ്പുറം ഭാരതത്തിനു പുറത്ത് ആദ്യമായി ഒരറബ് രാജ്യമായ UAEയിൽ ചതുർവേദ പ്രതിഷ്ഠ നടത്തിയത് ആചാര്യശ്രീയാണ്. പ്രാചീന ഭാരതീയർക്ക് അഗ്നി എന്നാൽ വെറും തീ ആയിരുന്നില്ല. ഹിന്ദുധർമ്മത്തിലെ അനേകം ദേവതകൾ അഗ്നിയുടെ ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്ന സ്വരൂപവർണ്ണനകളാണ്. ഈ അഗ്നിയെ പ്രതിഷ്ഠിച്ചുകൊണ്ട്, അണയാതെ സംരക്ഷിച്ചുകൊണ്ട് Acharyasri Rajesh വിഭാവനം ചെയ്ത ഭാരതത്തിലെ ആദ്യ ഹൈന്ദവ അഗ്നിക്ഷേത്രം കോഴിക്കോട് കക്കോടിയിലെ ഒറ്റത്തെങ്ങിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുടുംബദേവതകൾ മുതൽ മുപ്പത്തിമുക്കോടി ദേവതകൾക്കും പരബ്രഹ്മത്തിനും ക്ഷേത്രങ്ങളുള്ള ഹിന്ദുധർമ്മത്തിൽ വേദമാതാവിനു മാത്രമായി ഒരു ക്ഷേത്രമില്ലായിരുന്നു. ഹൈന്ദവ സാംസ്കാരിക ചരിത്രത്തിൽ പുതിയൊരധ്യായം എഴുതിച്ചേർത്തുകൊണ്ട് Acharyasri Rajesh വിഭാവനം ചെയ്ത ലോകത്തിലെ ആദ്യ വേദക്ഷേത്രം കോഴിക്കോട് നഗരത്തിൽ സ്ഥാപിതമായി. ആരും ചിന്തിക്കാത്ത പുതിയ പുതിയ വഴികളെ കണ്ടെത്തുകയും അവയിലൂടെ പ്രാചീന വൈദിക സംസ്കൃതിയുടെ ചൈതന്യത്തെ പുനഃപ്രസരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് Acharyasri Rajesh. ലക്ഷക്കണക്കിന് ജീവിതങ്ങളെ അരാജകത്വത്തിൽ നിന്നും അച്ചടക്കത്തിലേക്കും വിജയത്തിലേക്കും നയിച്ച ചരിത്രമാണ് ആചാര്യശ്രീയുടേത്.